ഹലോ മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ നോമ്പ് പതിനേഴും കഴിഞ്ഞ് പതിനെട്ടിലേക്കായിട്ടോ. എല്ലാവർക്കും സുഖമല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? അപ്പോൾ മക്കളെ, നമ്മളെ ജ്യൂസ് റെഡിയായിട്ടോ. പിന്നെ ഇനി നമുക്കുള്ളത് കുറച്ച് മുന്തിരി, കുറച്ച് വത്തക്ക, പിന്നെ നമുക്ക് നോമ്പ് തുറക്കാനുള്ള കാരക്ക, പിന്നെ ജ്യൂസ്, അത്രേ ഉള്ളൂ കേട്ടോ. കാരണം എന്താ അറിയോ, എണ്ണക്കടിയോ ഒന്നും ഉണ്ടാക്കിയാൽ ഇന്ന് നമുക്ക് ചിലവാകില്ല. നമ്മളെ പ്രധാനപ്പെട്ട തേങ്ങാച്ചോറും ബീഫും ഉള്ള ദിവസമാണിന്ന്. അതുണ്ടാവുമ്പോൾ നമ്മൾ എണ്ണക്കടി വേറെ കടി ഐറ്റംസ് ഒന്നും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ എന്താ അറിയോ, അതും ചിലവാകില്ല ഇതും ചിലവാകില്ല, അങ്ങനെയാവും. അപ്പോൾ ഇത് മാത്രമാകുമ്പോൾ നമുക്കൊന്ന് തേങ്ങാച്ചോറും ബീഫും എല്ലാം അടിച്ച് മാറാം. ഏ അടിച്ച് മാറലൊക്കെ കണക്ക് തന്നെ, നോമ്പാകൊണ്ട് കേട്ടോ. കുറച്ച് തന്നെ തിന്നാൽ പോവുള്ളൂ. എന്തായിക്കോട്ടെ, ഞാൻ വേറെ എന്നും ഞാൻ ബദരീങ്ങളെ നേർച്ചക്ക് വേറെ കടികൾ ഉണ്ടാക്കലില്ല. അവിടുന്ന് കിട്ടുന്ന തേങ്ങാച്ചോറും ബീഫും കഴിക്കലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ പതിനേഴിൻ്റെ അന്നത്തെ, പതിനെട്ടിനാണ് ഇടുന്നത്. അപ്പോൾ ഇന്നത്തേന്ന് പറയാൻ പറ്റില്ല. നമ്മളെ പതിനേഴിൻ്റെ അന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ മക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇനി ഞാൻ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. Okay, bye.